എസ് എഫ് ഐ ആ ശൈലി തിരുത്തിയേ തീരൂ തിരുത്തണം ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അല്ല അത് അതൊരു വളരെ പ്രാകൃതമായിട്ടുള്ള സംസ്കാരത്തിന്റെ ഭാഗമാണ് അത് എസ് എഫ് ഐക്ക് നിരക്കില്ല എസ് എഫ് ഐയിലെ സുഹൃത്തുക്കൾ സഹാക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണം അതിന്റെ ആരംഭം ആയിരത്തി ാണ് എസ് എഫിന്റെ പ്രകൃതിയാണ് അതിന്റെ ആരംഭം അവിടെ മുതൽ ഇങ്ങോട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ചൊരു സത് പാരമ്പര്യത്തിന്റെയും മൂല്യങ്ങളുടെയും പാഠങ്ങൾ ഇവർക്കറിയില്ല പുതിയ എസ് എഫ് എക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല പുതിയ എസ് എഫ് എക്കാർക്ക് അവരുടെ രാഷ്ട്രീയത്തിന്റെ ആശയത്തിന്റെ ആഴം അറിയില്ല പുതിയ എസ് എഫ് എക്കാർക്ക് ഈ പുതിയ ലോകത്തിന് മുമ്പിലുള്ള ഇടതുപക്ഷത്തിൻ്റെ കടമയെപ്പറ്റി അറിയില്ല അവരെ പഠിപ്പിക്കണം പഠിപ്പിച്ചില്ലെങ്കിൽ ആ ശരിയായ പാഠം പഠിച്ച് അവർ തിരുത്തിയില്ലെങ്കിൽ എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ഒരു ബാധ്യതയായിട്ട് മാറും എന്നുണ്ടാക്കാൻ പാടില്ല എസ് എഫ് ഐയിലുള്ള പതിനായിരക്കണക്കായ നേരും നിറയുമുള്ള നല്ലവരായ ആവേശമുള്ള കുഞ്ഞുങ്ങളുണ്ട് വിദ്യാർത്ഥികളുണ്ട് അവരെ എല്ലാം ആദരവാണ് ഞങ്ങൾക്ക് അവരെ കൊടുത്തുകൊണ്ട് പറയുകയാണ് അവരെ നേരായ വഴിക്ക് നയിക്കണം അവരെ ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി മാറ്റണം അവരെ ഇടതുപക്ഷത്തിന്റെ ഭാവി പോരാട്ടങ്ങളുടെ കരുത്താക്കി മാറ്റണം അതിൻ്റെ വഴി ഈ വഴിയല്ല എന്ന് എസ് എഫ്